സിനിമയിലെ ത്രില്ലിംഗ് രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ഊരിത്തെറിച്ച ടയറിലും കാറോടിച്ച് മദ്യലഹരിയിൽ മധ്യവയസ്കന്റെ അഭ്യാസ പ്രകടനം. പിന്നാലെ പാഞ്ഞു പോലീസ്, ഒടുവിൽ ആളെ പിടികൂടി. കൊല്ലം പുനലൂർ ഇളമ്പൽ സ്വദേശി സാംകുട്ടിയാണ് നാട്ടുകാരെയും പോലീസിനെയും മുൾമുനയിൽ നിർത്തിയത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. റോഡിലൂടെ അതിഭീകര ശബ്ദത്തിൽ തീപ്പൊരി പാറിച്ചൊരു വാഹനം പാഞ്ഞു പോകുന്നു. പലർക്കും ആദ്യം കാര്യം മനസ്സിലായില്ല. ഇടയ്ക്ക് പല വാഹനങ്ങളിൽ ഉരസിയും വഴിയാത്രക്കാർക്ക് ഭീഷണി ഉയർത്തിയും തീതുപ്പി വാഹനം കടന്നുപോയതോടെ പലരും ആ വണ്ടിക്ക് പിന്നാലെ പാഞ്ഞു. മൂന്ന് ടയറിലാണ് വാഹനം ദേശീയപാതയിലൂടെ ചീറിപ്പായുന്നത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊട്ടാരക്കര പോലീസ് എത്തി വാഹനത്തിന് കൈ കാണിച്ചെങ്കിലും നിർത്തിയില്ല. തുടർന്ന് പോലീസും വാഹനത്തെ പിന്തുടർന്നു. കൊല്ലം പുനലൂർ ഇളമ്പൽ സ്വദേശി സാംകുട്ടിയായിരുന്നു അഭ്യാസി. മദ്യലഹരിയിലായിരുന്നു സാംകുട്ടിയുടെ അഭ്യാസ പ്രകടനം. പുനലൂരിൽ നിന്നുമായിരുന്നു സാംകുട്ടി തന്റെ അഭ്യാസ പ്രകടനം ആരംഭിച്ചത്. അമിത വേഗതയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു ചീറിപ്പാഞ്ഞ വാഹനം കൊട്ടാരക്കര നെടുവത്തൂരിനടുത്ത് കിള്ളൂരിൽ വെച്ചാണ് പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടിയത്.
മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം, ഒരു ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് കുന്നിക്കോട് നിന്ന് ഇവിടെ വരെ, ആ കിള്ളൂർ ജംഗ്ഷൻ വരെ. അത്രയും ദൂരം ഈ ടയറില്ലാതെ ഒരു വണ്ടി ഓടി വരണമെങ്കിൽ അത് ഏതവസ്ഥയിലായിരിക്കും ആ ഡ്രൈവർ ആ വണ്ടി ഓടിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഡ്രമ്മ് തറയിൽ ഉരഞ്ഞ് തീപ്പൊരി ചിതറി, എന്നിട്ടും പോലും ആ വാഹനം നിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇനി എന്താണ് അതിൻ്റെ അതിന് ഉള്ള മാനസികാവസ്ഥ, നിർത്താൻ പറ്റാതെ പോയതിലുള്ള മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയത്തില്ല.
വഴിയാത്രക്കാർക്കടക്കം ഭീഷണി സൃഷ്ടിച്ച് അപകടകരമായ വിധത്തിൽ വാഹനമോടിച്ച സാംകുട്ടിയെ കയ്യിൽ കിട്ടിയ ഉടനെ നാട്ടുകാരിൽ ചിലർ കൈകാര്യം ചെയ്തു. തുടർന്ന് പോലീസ് ഇയാളെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. നിരവധി പേരാണ് സാംകുട്ടിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. Amrita News, കൊല്ലം.